ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ഞാനിന്ന് കുറച്ച് ദിവസമായി കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ചില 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 പ്രശ്നങ്ങൾ കാരണം കാരണം പത്താം ക്ലാസ്സിൻ്റെ എക്സാം മോന് വരുവാണ്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളും അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ടിങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ, ഇനി കുറച്ച് ദിവസം വീഡിയോ ഇടാൻ ലാഗ് വരും, ഒരു മാസത്തേക്ക് ഒരു പ്രശ്നം വരും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളിൽപ്പെട്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് ഷോർട്സ് ഇടാനും ചെറിയ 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 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കുറച്ച് ദിവസം കൊണ്ട് തേങ്ങ ഉണക്കി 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 ഇപ്രാവശ്യം ഇന്നെന്തായാലും ആട്ടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഒരു മൂന്ന് മൂന്നര കിലോ അടുത്ത തേങ്ങ ഉണങ്ങി കിട്ടിയുള്ളായിരുന്നു. അപ്പം ഏകദേശം ഒരു അഞ്ച് കിലോയ്ക്ക് മേളിൽ വേണം നമുക്ക് ആട്ടി ഒരു എവിടെയെങ്കിലും മില്ലിൽ കൊടുത്ത് ആട്ടിക്കണമെങ്കിൽ. അപ്പോൾ പിന്നെ നമ്മൾ മറ്റൊരു കൂട്ടരും കൂടെ ഉണക്കിയതും കൂടെ മിക്സ്ഡ് മിക്സ് ആക്കിക്കൊണ്ടാണ് നമ്മളിതിപ്പോൾ ആട്ടി ഷെയർ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ബക്കറ്റിൽ നിന്ന് അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് അതിൻ്റെ മട്ടി മാറ്റിയിട്ട് വീണ്ടും ഞാൻ തിരിച്ച് ആ ബക്കറ്റ് കഴുകി ഉണക്കി എല്ലാം കൊണ്ടുവന്നിട്ട് ഞാൻ ഒഴിച്ചെല്ലാം വെക്കുവാണ്. ഉണക്കാനാണെങ്കിൽ നല്ല സൂപ്പർ വെയിലാണ് സിറ്റൗട്ടിൽ. നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഉണക്കാം, അതുപോലെ ഇതുപോലെ എന്താണ് കൊപ്ര ഉണക്കിയെടുക്കാം, എന്തെങ്കിലുമൊക്കെ ഈ ജീരകങ്ങൾ, പെരുംജീരകം, നല്ല ജീരകം, കുരുമുളക്, ഇതെല്ലാം നമുക്ക് ഉണക്കിയെടുക്കാം. എന്തിന് പച്ചരി വരെ കഴുകി ഉണക്കിയെടുക്കാം. ഇതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ മട്ടി മാറ്റിയെന്ന്. മട്ടി മാറ്റിയിട്ട് എനിക്ക് കളയാൻ തോന്നില്ല. എനിക്കറിയാം ഇതിൽ നിന്ന് വീണ്ടും വീണ്ടും എണ്ണ ഊറി വരുമെന്ന് എനിക്കറിയാം. അത് കാരണം ഞാനൊരു ബൗളിലോ ബൗളിലോട്ടാക്കിയിട്ട് ഞാനതവിടെ മൂടി വെച്ചിരുന്ന് നമുക്ക് കഴിവതും ഇതിനകത്ത് മാക്സിമം എടുത്ത് ഉപയോഗിക്കാം, എണ്ണ എടുത്ത് ഉപയോഗിക്കാമെന്ന് കരുതി. അതുപോലെ തന്നെ ഞാനിപ്പോൾ ദാണ്ടേ ഞാൻ ചേന താളിക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ആ എണ്ണ ഇങ്ങനെ ഒഴിച്ചപ്പോൾ അതിൽ നിന്ന് ഒത്തിരി എണ്ണ വന്നിരുന്നു. അതിൽ നിന്ന് കുറച്ച് മാത്രം ഞാൻ ചീനച്ചട്ടിക്കകത്തോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചേന താളിക്കാനാണ്. ചേന ഞാൻ കുക്കറിലിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടൊന്ന് വിസിലടിച്ചെടുത്തിട്ടുണ്ട്. ഒറ്റ വിസിൽ മതി കേട്ടോ. കൂടി കൂടുതലായി കഴിഞ്ഞാൽ വല്ലാതെ അങ്ങ് വെന്ത് ആലിപ്പോവും. എന്നിട്ടിപ്പോൾ തന്നെ ഒരുവിധം വേവായിട്ടുണ്ട്. പക്ഷേ ഈ ഈ ഒരു സംഭവം നമ്മൾ പച്ച ചട്ടിക്കകത്തിട്ട് വേവിക്കാനാണെങ്കിൽ എത്ര വേവിച്ചാലും വേകില്ല കേട്ടോ. കുക്കറിനകത്തിട്ടാലേ ഇത് വേകത്തുള്ളൂ. ഈ ചേന അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചില ചേനകൾ അങ്ങനെയൊക്കെയാണ്, കുക്കറിലിട്ടാൽ വേകും, ചട്ടിക്കകത്തിട്ടാൽ വേകത്തില്ല, കല്ല് പോലെ അങ്ങ് കിടന്നോളും. ഓക്കെ, അപ്പോൾ ഞാൻ താണ്ടെ അത് ഇച്ചിരി എണ്ണയും കടുവും താളിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ ഉണക്കമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ എണ്ണ എണ്ണയ്ക്കകത്തിട്ടത് കരിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചേനയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു ഇച്ചിരിയും കൂടെ എരിവ് നിൽക്കാൻ വേണ്ടി ഞാൻ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലും വലിയ എരിവൊന്നും ഇല്ല കേട്ടോ. മുളക് പൊടിക്കാണെങ്കിലും ഒന്നും എനിക്ക് വലിയ എരിവായിട്ട് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ പച്ചമുളക് ഇടുവാണെങ്കിൽ നല്ല എരിവ് തോന്നിക്കും, പച്ചമുളകിന് എരിവുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. എനിക്ക് ഇച്ചിരി ഉപ്പ് കുറഞ്ഞു പോയി കേട്ടോ, ഞാൻ ഇട്ട ഉപ്പും വീണ്ടും കുറഞ്ഞു പോയി. അങ്ങനെ എന്തായാലും നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ആകുന്നിടം വരെ. ചിലവർ ചേന ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്, കാരണം വേവിക്കാതെ പോലും എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. എണ്ണയ്ക്കകത്തിട്ട് വഴറ്റുമ്പോൾ എന്തായാലും വേകാത്ത ചേനയാണെങ്കിലും കരിമുരാന്നായി കിട്ടും, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ ഒരുപാട് എണ്ണ ടേസ്റ്റ് നോക്കി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ഭാവിയിലേക്ക് ദോഷം ചെയ്യും. നമ്മളിപ്പോൾ ഒത്തിരി എണ്ണയ്ക്കകത്തൊക്കെ ടേസ്റ്റ് നോക്കി ചെയ്യാനാണെങ്കിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മളങ്ങനെ ചെയ്യുമായിരിക്കും, ഏ അതിൻ്റെ രുചി അറിയാൻ വേണ്ടി. പക്ഷെ നമ്മൾ സ്ഥിരം അങ്ങനെ ചെയ്ത് ഒരു കാരണവശാലും കഴിക്കരുത്. ഇപ്പോൾ ഇവിടെ തന്നെ ആണെങ്കിലും ഇവിടെ വാപ്പായ്ക്കുമൊക്കെ വയ്യാഴിക ഉള്ളതാണ്. അപ്പോൾ പച്ചക്കറി മാത്രമേ, ഇവിടുത്തെ വാപ്പി പച്ചക്കറി മാത്രമേ ഇപ്പോൾ കഴിക്കുന്നുള്ളൂ. മീൻകറിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഒന്ന് ഒന്ന് ഒഴിച്ചിട്ട് മാറ്റി അങ്ങ് വെക്കും, കഴിക്കത്തില്ല. പച്ചക്കറിയൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പം നമ്മൾ കഴിവതും എണ്ണയൊക്കെ കുറച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഫ്രൈ ഒക്കെ ആക്കുകയെന്ന് പറയുമ്പോൾ വല്ലപ്പോഴൊക്കെ ടേസ്റ്റിന് ചെയ്യാം, പക്ഷേ എപ്പോഴൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ദോഷമേ ചെയ്യത്തുള്ളൂ എല്ലാവർക്കും. വലിയ പിന്നെ നമുക്കാണെങ്കിലും പ്രായം ചെന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും അവർ വളർന്നു വരുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള ഓയിലി ഫുഡുകളൊക്കെ കൊടുക്കുന്നത്. കാരണം പെട്ടെന്ന് അവർ പിന്നെ അത് അതിൽ പിന്നെ അബ്സോർബ് ചെയ്യും കുട്ടികളുടെ ശരീരത്തിലോട്ടത്, പിന്നെ പലമാതിരി അസുഖങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ജങ്ക് ഫുഡ് ഫുഡുകളോ അതൊന്നും അങ്ങനെ നമുക്കങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അത് വേറെ കാര്യം, പിള്ളേർ സമ്മതിക്കില്ല. പക്ഷേ എപ്പോഴും സ്ഥിരമാകാൻ പാടില്ല, വല്ലപ്പോഴുമൊക്കെ എന്നുള്ള രീതിയേ പാടുള്ളൂ. ഓക്കെ, അതുപോലെ എണ്ണയാണെങ്കിലും വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. പക്ഷേ പിള്ളേരത് അനുവദിക്കത്തില്ലല്ലോ. നമ്മളെത്ര പറഞ്ഞാലും അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും അത് വേണം ഇത് വേണം എന്നുള്ള നിർബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലേ അവർ ഫുഡ് കഴിക്കത്തുള്ളൂ എന്നുള്ള രീതിയുണ്ട്. അല്ലെങ്കിൽ ഓ എനിക്കിതാണ് എന്നാൽ എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ ആ എന്നാൽ ഇന്നതുണ്ടാക്കി കൊടുക്കാം, ഒന്ന് കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൊരിച്ചതോ മുട്ട പൊരിച്ചതോ പിന്നെ മീൻ പൊരിച്ചതോ ഒക്കെ ആക്കി കൊടുക്കും പിള്ളേർ കഴിക്കാൻ വേണ്ടി. അപ്പോൾ പക്ഷേ നമ്മൾ ചെയ്യുമ്പം നമ്മൾ എണ്ണ കൂടുതലും ചേർക്കാത്ത രീതിയിലൊക്കെ പൊരിച്ചും ഒക്കെ ആക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇച്ചിരി ഒന്ന് എണ്ണ തൂകിക്കൊണ്ടൊക്കെ, കാരണം എപ്പോഴും സ്ഥിരമാകുമ്പോൾ അത് ദോഷം ചെയ്യത്തില്ലയോ അങ്ങനെ. അപ്പോൾ ദാണ്ടേ ഞാൻ പിന്നെ ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തെ ഫുഡെല്ലാം ഓക്കെ ആക്കി. ഇപ്പോൾ ദേ ഇത് അത്താഴമാണ്. അപ്പം ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം മോളിന്ന് സ്കൂളിലൊക്കെ പിന്നെ കളർ ഡ്രസ്സൊക്കെ ഇട്ടാണ് പോയത്. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാനിന്ന് പൊറോട്ടയും ചിക്കൻ കറിയുമാണ് ആക്കിയത്. അപ്പോൾ ദാണ്ടെ ചിക്കനൊക്കെ ഇട്ട് വെന്ത് റെഡിയാക്കാനുള്ള സെറ്റപ്പാണിത്. പിന്നെ പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ മോന് എക്സാം വരുവാണ്. എല്ലാവരുടെയും ദുആ ഉണ്ടാകുക ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ ഇതിപ്പോൾ ചിക്കൻ വേകുന്നതും തിളയ്ക്കുന്നതും ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ലെങ്തി ഒന്നുമല്ല, വളരെ ചെറിയൊരു വീഡിയോ ആണ്. കണ്ടേ, പൊറോട്ടയൊക്കെ വാങ്ങിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിള്ളേർ കഴിച്ചും കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബ ബായ്.